കെപിസിസി പുനഃസംഘടനയിൽ രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ളിൽ നടപടിയുണ്ടാകുമെന്ന് കെപിസിസി പ്രസിഡന്റ് കെ.സുധാകരൻ. ചേലക്കരയിൽ സംഘടനാ സംവിധാനത്തിൽ ചെറിയ പോരായ്മകൾ ഉണ്ടായിരുന്നു, പെട്ടെന്നതിനെ മറികടക്കാൻ കഴിഞ്ഞുവെന്നും കെപിസിസി പ്രസിഡന്റ് ദുബൈയിൽ പറഞ്ഞു.
സ്വാഭാവികമായും അവിടെ UDF എല്ലാവരെയും ലീഡ് ചെയ്തു എന്നർത്ഥം.
സംഘടനാ സംവിധാനത്തിൽ അവിടെ പോരായ്മകൾ ഉണ്ടായിരുന്നോ?
സംഘടനാ സംവിധാനത്തിൽ ചെറിയ പോരായ്മകൾ ഉണ്ടായിരുന്നു എന്നതൊരു യാഥാർത്ഥ്യം. അത് പക്ഷേ നമ്മളത് മേക്കപ്പ് ചെയ്തു. നമ്മൾ നല്ല വളരെ ട്രെയിൻഡായ നമ്മൾ പാർട്ടി വർക്കേഴ്സിനെ നമ്മളെല്ലാ മണ്ഡലത്തിലും പെട്ടെന്ന് നമ്മളങ്ങ് നിശ്ചയിച്ച് അവർ ദിവസങ്ങൾക്കകം ചാർജ് എടുത്ത് അവർ പ്രവൃത്തി തുടങ്ങിയപ്പോൾ 2-4-5 ദിവസം കൊണ്ട് നമ്മൾ തീ ഓക്യുപ്പൈ ചെയ്തിട്ട് വന്നു.
ഈ ഇപ്പത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇനിയിപ്പോ അവലോകന യോഗം നടക്കണല്ലോ, തീർച്ചയായിട്ടും അവലോകനം നടക്കണല്ലോ തെരഞ്ഞെടുപ്പിന്റെ. എപ്പോഴായിരിക്കും KPCC അങ്ങനെയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്?
നടക്കുന്നുണ്ട്.
തെരഞ്ഞെടുപ്പ് അവലോകനം എപ്പോഴായിരിക്കും? കടമ്പ വലിയ കടമ്പ മുന്നിലുണ്ട്, അത് എപ്പോൾ തുടങ്ങും?
വലിയ കടമ്പയൊന്നുമില്ല, ഒരു 10
ഇന്ന് അല്ല, ഇന്നിപ്പോ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ പ്രസംഗിക്കുമ്പോഴും പുനഃസംഘടന ഉടൻ നടത്തണമെന്നുള്ള സന്ദേശമാണ് നൽകിയിട്ടുള്ളത്.
അതെ, 2-3 ആഴ്ചക്കുള്ളിൽ അത് തുടങ്ങും. അതിന് ചർച്ച തുടങ്ങി.
പുനഃസംഘടന മൂന്നാഴ്ചയ്ക്കുള്ളിൽ പുനഃസംഘടനാ നടപടി ആരംഭിക്കും.
നമ്മളെ പരിപാടിക്കുള്ള സമയം സമയം പരിപാടി.
പരിപാടിക്കുള്ള സമയമില്ല.